ആ kombankad koya. അസ്സലാമു അലൈക്കും. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ ഈ സമയത്ത് ഇത്രത്തോളം ആളുണ്ടാവും വിചാരിച്ചിട്ടില്ല. നല്ല ക്രൗഡാണ്. എന്തായാലും ഈ VP ഫർണിച്ചറിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ ഈ മച്ചിങ്ങപ്പാടത്തെ മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതാണ്. എല്ലാവർക്കും സുഖല്ലേ? ആ, ഇന്ന് വീഡിയോ ഉണ്ടോ? ആ നിങ്ങൾ സൈനനെ ചോദിച്ചുല്ലോ, സൈന ഇറങ്ങിക്കൊടുന്ന്. അപ്പോ എന്താ പറയാ, നമുക്ക് ആടി പാടി തമർത്തിയിട്ട് പോവാ, പോരെ? അതാണ്. ഒരു രണ്ടു വാക്ക് സംസാരിച്ച കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ സംസാരിച്ചോളൂ. അടിയില്ല കേട്ടോ.
എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു ഇന്ന് വളരെ സന്തോഷായി ഇത്രയും ആൾക്കാരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയാലും ഇത്രയും ചെറിയ സ്പേസിലിരുന്ന് എല്ലാവരും ഉഷാറല്ലേ? അപ്പൊ നമുക്ക് പൊളിച്ചടക്കിയാലോ? ആ ഉടക്ക്. അപ്പൊ ഇവിടെ പാട്ട് പരിപാടി ഗാനമേളൊക്കെ ഉണ്ടോ? ദാ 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 ഒക്കെ എത്തി.
അല്ല, ഇറങ്ങി ഇറങ്ങി സ്റ്റേജിൽ വന്ന് ഇറങ്ങി. നമുക്ക് ഇറങ്ങാം.
ഫോട്ടോ എടുക്കാതെ
ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. നമുക്ക് എല്ലാം ഇറങ്ങി, ഞാൻ എല്ലാരും കൂടെ കൂടിയിട്ട് ഫോട്ടോ എടുക്കും. എന്നിട്ട് നമുക്ക് നാളെ വീഡിയോ ഇടണം. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഫോട്ടോ എടുക്കാൻ ഫോൺ കാണില്ല.
ആ അതെ,
അപ്പോ നമുക്ക് മസനക്കുടി വഴി ഊട്ടിക്കൊണ്ട് പോയാലോ? റെഡിയാണോ? അപ്പൊ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് നിങ്ങളെല്ലാരും സഹകരിക്കോ? ഉറപ്പല്ലേ? ആ.
നിങ്ങൾ ഇതിപ്പോ ഇങ്ങനെ ആയാ ഒന്നും നടക്കണില്ലല്ലോ അടച്ചോനെ. ഞങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം തരി.
പ്രിയമുള്ളവരെ, നമ്മുടെ സ്റ്റേജിൽ നിന്ന് ഒന്ന് എല്ലാവരും ഒന്ന് സഹകരിക്കണം, വളരെ ഉപകാരമായി. കുറച്ച് ഇറങ്ങിയിട്ടാൽ വളരെ ഉപകാരമായിട്ടോ.
നിങ്ങൾ അടങ്ങി നിൽക്കുന്ന നമുക്ക് പാട്ടും മിമിക്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല.
അതുപോലെ തന്നെ നമ്മുടെ മക്കളെല്ലാവരും ഒന്ന് അങ്ങോട്ട് ഒന്ന് ബാക്കിലോട്ട് നിന്നാൽ
പാട്ട് പാടണ്ടേ, മിമിക്രി വേണ്ടേ? ആ അതാണ് സെറ്റാക്കാം നമുക്ക്.
എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിന്ന് സഹകരിച്ച് ഒന്ന് ഉഷാറായിട്ട്
അവിടെ ഇനി നമുക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കൈ കൊടുക്കലൊക്കെ ഉണ്ടാവും.
എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിന്ന് സഹകരിക്കുക. നിങ്ങൾ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും എല്ലാത്തിനും സൗകര്യം ഉണ്ടാവും.
ഈ അതാണ് വീടില്ലേ ഈ കുട്ടികളെ ഇതിന്റെ ആളാരെ
ഓക്കെ, അതിനുള്ള സഹായം നമ്മൾ ചെയ്തു തരും, സൗകര്യം നമ്മൾ ചെയ്തു തരും. എല്ലാവരും ഒന്ന് പിറകിലോട്ട് നിൽക്കുക.
അന്നെ പറ്റിയുടെ
ഞമ്മക്ക് പരിപാടി ഉഷാറാക്കിയിട്ട് എല്ലാവർക്കും കൂടി ഫോട്ടോ എടുക്കാൻ നല്ലേ. മറ്റേ നിങ്ങൾക്കൊക്കെ ബോറടിക്കും, ഇതിന്റെ ബാക്കിലുള്ളവർ മാത്രം ഫോട്ടോ എടുക്കും. അത് വേണ്ടല്ലോ, നിങ്ങൾക്ക് ഉഷാറാവണ്ടേ? ആ എന്നാ ഒന്ന് സഹകരിച്ചാണി.
നിങ്ങൾ കുറച്ച് ആൾക്കാർ ഈ സ്റ്റേജിൽ നിന്ന് ഒന്നും ഇറങ്ങി തന്നാൽ നമുക്ക് അടിപൊളിയാക്കാൻ പരിപാടി. ഒരു 5 മിനിറ്റ് നമ്മളെ കാണാൻ വന്ന ഈ ചങ്കുകള് സെറ്റല്ലേ നിങ്ങള്? അതാണ് തമർത്ത നമുക്ക്.
അപ്പോ തുടക്കം ഒരു പാട്ടായാലോ? ഞാൻ രണ്ടുപേര് പാടാം, എന്റെ കൂടെ നിങ്ങൾ പാടുവോ? എനിക്ക് പാട്ടാടാനൊന്നും അറിയില്ല, എന്നാലും പാടൂലേ? നിങ്ങൾക്കൊക്കെ അറിയണ പാട്ടാണ്. ഓക്കെ. അക്കരെ കാവില് ചക്കര മാവില് കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി. അവിടെ എന്തുണ്ടടി? അവൻ്റെ അടി.
ഇത് എന്റെ അടി മാറിക്കേ.
ആ അതാണ്.
ആ സഹകരിച്ചു കൊടുക്കി, സഹകരിച്ച് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടോ വല്ലാത്തൊരു കഥ. കൊമ്പങ്കാട്ട് ആകെ ഇടിച്ച് നിരത്തും ആൾക്കാര്.
സുഖം പ്രിയമുള്ളവരെ, ഒരിക്കലും നമ്മുടെ റോഡ് ബ്ലോക്ക് ചെയ്യരുത്. എല്ലാവർക്കും അറിയാം. ഒന്ന് കയറി നിന്ന് സഹകരിച്ചു കൊടുക്കട്ടോ.
ഹലോ ഹലോ
എല്ലാവരും ഒന്ന് സഹകരിച്ചു കൊടുക്കുക.
സൈന വന്നു. ഇന്ന് വീഡിയോ കണ്ടില്ല? ആ അതിലുണ്ട് സൈന. സൈന വന്നു.
ഇന്ന് ഇട്ട വീഡിയോയില് സൈനുണ്ട്. ഇന്ന് അഞ്ചരക്കൊരു വീഡിയോ ഇട്ടേക്കണ്, അതില് സൈനുണ്ട്. അത് കണ്ടോളിട്ടോ. നിങ്ങൾക്കൊക്കെ സൈനന്നെ പറ്റുള്ളൂ, ഞങ്ങൾ പറ്റൂലേ?
സൈന ഇന്ന് വീഡിയോയിൽ വന്നു.
അത് പുറത്തു പറയാൻ പറ്റൂല.
അതെ, കോയാക്കാന്റെ ലൈന. അതന്നെ
അതാണ്.
നല്ലൊരു സിനിമ നടി തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പോയി കണ്ടാൽ മതി വീഡിയോ. ഇന്നത്തെ വീഡിയോ അത് തന്നെയാണ്, സൈന വന്ന വീഡിയോ ആണ്, ഓഗസ്റ്റ് 15 ആയിട്ട്.
അപ്പോ ഈ പ്രോഗ്രാമിൽ എത്തിപ്പെടാൻ സാധിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. നല്ല നല്ല സിംഗേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകല്ലേ നമ്മള്.
സ്റ്റേജ് പൊളിഞ്ഞാണല്ലോ എനിക്ക്.
നിങ്ങൾ കുറെ നേരം ആ അറിയണ ഞമ്മക്ക് അവിടെ നിന്നുണ്ടെങ്കിൽ ഒന്ന് വിസ്തീർണം വേണം, ഡാൻസ് കളിച്ചണ്ടേ?
നമുക്ക് ചെയ്ത വീഡിയോയില് നമുക്ക് ഒരു മണിച്ചിത്രത്താഴത്തെ വീഡിയോ അല്ലേ, ആ വീഡിയോന്റെ ഒരു ഇത് തുടങ്ങിക്കാം.
ആ ആ എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം.
നമ്മൾ ചെയ്തൊരു വീഡിയോന്റെ ചെറിയൊരു ഭാഗം എടുത്തിട്ട് തരാം.
നിങ്ങളേ
ആ ആ സൈന വന്നു.
മക്കളെ, ഞാന് ഒന്ന് സഹകരിച്ചു കൊടുക്കുക. അതിനുള്ള സൗകര്യം കൊടുക്കണ്ടേ?
അപ്പോ നമ്മളെ കടന്റെ മുതലാളിയാണ് ഇസ്മായിൽക്ക. ഇസ്മായിൽക്ക വരെ പറഞ്ഞു കുറച്ചങ്ങ് നീങ്ങിക്കേന്ന്, അതിലേറെ അയക്കണ്. നമുക്കേ ഞങ്ങൾ ചെയ്ത വീഡിയോത്തെ ഒരു രണ്ട് ഡയലോഗ് ഇവിടെ പറയാം. നിങ്ങൾ സഹകരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പൊ നാഗവല്ലി വേണോ ജാൻമണി വേണോ? എന്നാ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങള് ഒച്ച ഉണ്ടാക്കില്ലേ? റെഡിയാണോ?
നിക്കാൻ ഗ്യാപ്പ് എന്റെട്ടുള്ളത്.
അതെ. അപ്പൊ ഓക്കെ, എല്ലാ ഡയലോഗ് പറയട്ടെ.
யாரது?
കൊമ്പൻകാട് കോയ വാതിലോർക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ ഞാൻ പറഞ്ഞത്, വാതിലോർക്കേ, ജുമയ്ക്ക് പോണം.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളി സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ലേ, പിന്നെ ലജ്ജ്.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
Thank you, thank you, thank you very much. അപ്പേ ഇനി നമുക്ക് പാട്ടും ഡാൻസും മിമിക്രിയൊക്കെ കേൾക്കാം.
ഇനിയും പറയുന്നോ? ഇനി എന്താ പറയുക?
ആ ആ ആ നിങ്ങളൊക്കെ പറയണ ബാക്കിലൊക്കെ ആൾക്കാരുണ്ട്, ഓർക്കൊക്കെ എന്തൊക്കെയോ പറയാനുണ്ട്. നിക്ക് നിക്ക് നിക്ക്, ആ സെറ്റാക്കാം, റെഡിയാക്കാം.
ഹലോ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. റസൽ CP എന്ന് പറഞ്ഞൊരു കുട്ടി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കാണാനില്ല എന്ന് പറഞ്ഞാൽ രക്ഷിതാവ് അവിടെ വന്നിട്ടുണ്ട്. റസൽ CP, Russell ഒന്നുണ്ട് ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് കൈ പൊന്തിച്ചാടി. റസൽ CP. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ സ്റ്റേജിന്റെ അടുത്ത് വരണം. അവിടെ ഉണ്ട് ഓന്റെ വാപ്പ അവിടെ ഉണ്ട്. റസൽ CP എത്രയും പെട്ടെന്ന് ആ കുട്ടി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എടുത്തുകൂടി. ഇതല്ല റസല, അതൊന്നുമല്ല.
ഹലോ റസൽ സിഫി, എത്രയും വേഗം സ്റ്റേജിൽ കയറിക്കോള്, ഒരു സെൽഫി എടുക്കുകയും ചെയ്യാം. ഓക്കെ, റസൽ സിഫി, റസൽ സിഫി.
ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് കൈ ഒന്നിച്ചാ മതി.
ഈ കൂട്ടത്തിലുള്ള ഈ 7 ആൾക്കാരാണ് ഇങ്ങോട്ട് തള്ളണേ, ബാക്കിയൊക്കെ ഉഷാറായിട്ട് നിന്നിട്ട് നോക്കിയാ.
കോയും കുഞ്ഞാപ്പൊക്കെ ഇപ്പൊ ആ തൊടു കിടക്കും.
അതാ പറഞ്ഞ സ്റ്റേജൊക്കെ അതാ കുലുങ്ങണ്ട്.
ഈ കോലത്തൊക്കെ.
എന്നാലേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അടുത്ത ഒരു അടിപൊളി പാട്ട്.
ഓയ്
നിങ്ങളൊന്ന് അങ്ങോട്ട് നിന്നാ ഡാൻസ് കളിച്ചാ നമുക്ക് ഒന്ന് ബാക്കൊക്കെ ശരല്ലേ? ആ അപ്പൊ നമുക്ക് നല്ലൊരു പാട്ട് കേട്ടാലോ? റെഡിയല്ലേ?
ആ ഫോണ് കുത്തിക്കോ.
ഓക്കെ,
കുട്ടിനെ കിട്ടിയോ? ആ റസൽ CP എന്ന് പറഞ്ഞ കുട്ടിനെ കിട്ടിയിട്ടുണ്ട്. എവിടെയാണ്? അതെ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏതാണ് റസൽ CP? നിന്റെ രക്ഷിതാവ് എവിടെ? ആളെത്തിയിട്ടുണ്ട്. ഇതാ ആ കണ്ടുപിടിച്ചത്. അത് നല്ലൊരു കയ്യോടെ എടുത്തോളി. ആ അതാണ്. ഇതാ മുത്തുമണി കേട്ടോ, കിട്ടിക്കോളൂ. ആ മൈക്കൊക്കെ നോക്കണം.
അപ്പൊ ഒന്ന് സൈലന്റ് ആക്കി തുടങ്ങല്ലേ? പാട്ട് തുടങ്ങല്ലേ?
തുടങ്ങാൻ തുടങ്ങിക്കോളൂ.
റെഡി, കൈ അടിച്ചോളി. അവിടെ നിന്ന് കൈ അടിച്ചോളി. ആ.
Hello hello hello.
இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ. காலேஜ் கீழேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள். இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ. ഇത് കുറച്ച് സൗണ്ട് കൂട്ടിയാ.
ഉയിരിനെ തേടി ഉയിരിനെ തേടി കുതിച്ച് പായും മാരാ, പട്ടുകുപ്പായക്കാരാ, പട്ടുകുപ്പായക്കാരാ, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം.
ഉയിരിനെ തേടി ഉയിരിനെ തേടി കുതിച്ച് പായും മാറാ, പട്ടുകുപ്പായക്കാരാ, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. റെഡി, എല്ലാവരും കൈയടി. ആ ആ.
ആലാരെ ഗോവിന്ദ, ആലെ ഗോവിന്ദ, അങ്ങാടി പാട്ടിന്റെ മേളം താ. ആലാരെ ഗോവിന്ദ, ആലെ ഗോവിന്ദ, അങ്ങാടി പാട്ടിന്റെ മേളം താ. മിന്നലടിക്കും മേഘത്തിൽ മിന്നിലും ഗോവിന്ദ, തങ്കരത്തിൽ പഞ്ഞത്തിൽ മംഗള ഗോവിന്ദ. ബോലോ ബോലോ നേരോ നേരോ നെഞ്ചിൽ തുള്ളാട്ട. ഗോവിന്ദ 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 ആലാര ഗോവിന്ദ, ആലോലത്തേരുട്ടാനാ ഗോവിന്ദ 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 ആലാര ഗോവിന്ദ, ആലോലത്തേരുട്ടാനാ ഗോവിന്ദ. దేవుడా దేవుడా ఏడుమల దేవుడా.
சூடுடா சூடுடா எங்க பக்கம் சூடுடா. தேவுடா தேவுடா ஏழுமலை தேவுடா, சூடுடா சூடுடா எங்க பக்கம் சூடுடா. எல்லாரும் உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் வட்டத்தில் என்னோட உள்ளங்கள் எல்லாமே வருடங்கள் நீ கொஞ்சம் பட்டு கத்தியெல்லாம் பேச்சாலே.
സ്വർഗം വരും ഇന്ന് മൺമേലേ.
ചൂടുടാ ചൂടുടാ.
കൂടി വീട്ടുവരമ്പേ പോകുമ്പോ വീട്ടിൽ വന്നപ്പോ ചെറുവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ അമ്മോസൻ വന്നേ. ഞാനും കൂടി വീട്ടുവരമ്പിൽ പോകുമ്പോ വീട്ടിൽ വരമ്പത്തൊരു ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് വാഞ്ഞെടുത്ത് വന്നപ്പോ കുരുവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ അമ്മോസൻ വന്നേ. നാട്ടുകാരെ തൂക്കിക്കൊല്ലാൻ പൈസട്ട് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. നാട്ടുകാരെ തൂക്കിക്കൊല്ലാൻ പൈസട്ട് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
Thank you, thank you, thank you. Okay, അപ്പൊ നല്ലൊരു കൈ കൊടുത്ത് എല്ലാവരും മനസ്സിലായോ? ഓക്കെ, ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മ എടുത്തു, ഒരുപാട് സ്ഥലം നമുക്ക് പുറകിലുണ്ട്. നിങ്ങൾ എല്ലാവരും ഒന്ന് പുറകോട്ട് നിന്നാൽ വളരെയേറെ ഉപകാരമായിരിക്കും. നമ്മുടെ പ്രോഗ്രാം നമുക്ക് സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? ഓക്കെ, അപ്പൊ ബാക്കിൽ എല്ലാവരും ഒന്ന് സഹകരിച്ചു, ഒന്ന് പുറകിലോട്ട് നിന്ന്, ഒന്ന് നിന്ന്, ഒന്ന് സഹകരിച്ച് എല്ലാവരും ഉഷാറായിട്ട് എല്ലാവരും. Okay okay okay.
പാട്ട് ഉഷാറായില്ലേ? ഇനി അടുത്തത് നിങ്ങള് ഇത് കേക്ക് എന്നിട്ട് കജും കാലൊക്കെ തരാ. എന്താ അടുത്തത് നമുക്ക് ഒരു മിമിക്രി ആയാലോ? അതിന് നിങ്ങൾ ഒച്ച ഉണ്ടാക്കാൻ എന്നാലേ കിട്ടുള്ളൂ.
നിങ്ങൾ ഈ സ്റ്റേജിൽ നമുക്ക് നിൽക്കാൻ തന്നെ സ്ഥലമില്ല.
നിങ്ങൾ കുറച്ചൊന്ന് ബാക്കൊക്കെ വെക്കുവോ? ആ
അതിന്റെ പുറത്താണ് ഈ കുട്ടികളൊക്കെ എന്തിനാ കയറ്റി വെച്ചിരിക്കണേ? മുത്തുമണികളെ, ആ ഇതൊക്കെ ഞങ്ങൾ കണ്ട നമ്മളെ വീഡിയോ അല്ലേ, നമ്മളെ കണ്ടുക്കണ്. ആ ഒക്കെ സെറ്റാണ്, സെറ്റാക്കാം സെറ്റാക്കാം. നിങ്ങൾ ഈ കുട്ടികളെ ഒന്ന് ഇറങ്ങി നിൽക്കി മുത്തുമണികളെ, നമുക്ക് സെറ്റാക്കാം.
പുറത്ത് പോകേണ്ടതാണ്. ഈ കോയ പുറത്തു പോകേണ്ടതാണ്.
പോയെന്നെ പോണോ? ആ ആ ഓക്കെ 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 ഒക്കെ കാണാം, എല്ലാരും കാണാം, ഒക്കെ കാണാം.
പോയാ പോരോ?
ഒന്ന് സഹകരിക്കുക എല്ലാവരും പ്ലീസ്. കാരണം ഈ സ്റ്റേജിന്റെ വെയിറ്റ് ഒരിക്കലും താങ്ങാൻ പറ്റൂല, അതുകൊണ്ടാണ്.
എന്താണ് പറ്റിയേ?
ഒരു മിമിക്രി എടുത്ത് കൊടുത്തേ.
അത് ഞാൻ പറഞ്ഞു ഇവരോട്, നിങ്ങൾക്ക് മിമിക്രി ഇഷ്ടമാണോ? എന്നാ മിമിക്രി കേട്ടാലോ? വേണ്ടേ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്നിരിക്കേ ഇരിക്കേ ഇരിക്കേ. ഓ ഓ ഓരോന്നിന്റെ മേലെ കൂടെ ഓരോന്ന് കേറിയാണ്ട് തലൊക്കെ പൊളിയാതെ. ഇരിക്കേ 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 ഇരിക്കേ. ആ ആ എന്നാ ഇരിക്കണ്ട ഇരിക്കണ്ട.
തല്ലേ എന്നോ ഇവനെ തല്ലണ നിങ്ങൾക്ക് ഇഷ്ടാ? ആഹാ, നല്ല ആൾക്കാരാണല്ലോ.
അപ്പൊ തിരിച്ചു കൊടുക്കുന്ന ഇഷ്ടല്ല അല്ലേ? ഇല്ല.
കോയക്കൊക്കെ ഇങ്ങോട്ട് കിട്ടുണ്ടോ? എപ്പോഴും തല്ലേ? ഇപ്പൊ തല്ലൂല. ആ
ബോക്സ് എടുത്താണ്ട് അടിച്ചു. നിങ്ങൾ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ പരിപാടി നമുക്ക് ഉഷാറാക്കാം. അവിടൊക്കെ കുട്ടികളുണ്ട്, ഓരൊക്കെ എത്തിപ്പോളി നോക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഒക്കെ പൊതറുക മേലെ കൂടെ. ഒരു കാര്യം ചെയ്യാം, ഓക്കെ, നമ്മളെ പാട്ടുകാരുടെ അടുത്തുനിന്ന് ഒരു രണ്ട് പാട്ട് കേട്ടാലോ? എന്നാ സഹകരിക്കോ? എന്നാ കുറച്ചാണ് ബാക്കിന്നാണ്, ഒരു തുള്ളി ഒരു തുള്ളി തുള്ളി ബാക്കിലേക്ക് തുള്ളി.
ഈ കുട്ടികൾ മുത്തുമണികളെ ഒരു കുറച്ച് നേരത്തിന് നമുക്ക് ഇവിടെ നിൽക്കാനുള്ള ഗ്യാപ്പ് തരും.
അപ്പോ
ഇവിടെ ഇതിന്റെ മുകളിൽ നിൽക്കാൻ സ്റ്റേജുമ്പോ കയറിയിട്ട് സൗകര്യമില്ല.
നമുക്ക് എല്ലാവർക്കും ഫോട്ടോ എടുക്കാം.
എന്നാ നമുക്ക് പാട്ടും കൂത്തും ഡാൻസും ഒക്കെ ചെയ്യാം. എന്താ വേണ്ടി നിങ്ങൾ ചെയ്താൽ, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് പോവുള്ളൂ. നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടി വന്നാലേ. ഏത് ഒരു മിമിക്രി എടുത്ത് കൊടുത്താ മറ്റേ MIT Moosa, MIT Moosa ഉണ്ടല്ലോ, ആദ്യത്തെ സുരഭി ചേച്ചില്ലേ, പാത്തു, ആ പാത്തുവിന്റെ സൗണ്ട് ഒന്ന് എടുത്തു കൊടുത്താ.
എടുക്കട്ടെ? കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യൂലേ?
മീൻകാരൻ മൂസ എന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നേക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനമാട അവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ. ജഡ്ജസ് കുത്തിരിക്കുണ്ടേ.
Thank you.
ഒന്ന് കൈയടിക്കണോ? ആ അതാണ്. Thank you, thank you, thank you.
Kombankad കോയന്റെ sound ഒന്നും എനിക്ക് അയക്കൂല, അത് കോയക്കന്നെ അയക്കുള്ളൂ. ഇഷ്ടായോ? ഇനിയും വേണോ? എന്നാ അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് നമ്മളെ സൈനെ.
അബാൻ എന്ന് പറഞ്ഞൊരു കുട്ടി ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജ് മുക്ക് എത്തി കയറി. അബാൻ എന്താ ഇന്ന് കുട്ടികളെ കാണാത്ത അനൗൺസാണല്ലോ പഠിച്ചോനെ. ആ അബാനുണ്ടോ? അബാനോട് ഒന്ന് സ്റ്റേജ് മുക്ക് കയറാൻ പറഞ്ഞ. ഓനെ പറ്റി ഇവിടെ കാത്തിട്ടുണ്ട്. അബാൻ, അബാൻ, അബാന് വഴി കൊടുത്താ. ഈ അബാന്റെ രക്ഷിതാവ് ഇവിടെ വരി വരി. ബാമുത്തേ ഇതാകുന്നു ആള് കൂടെ കിട്ടിക്കണ്. അബാൻ ഏതാ? മൂന്ന് അബാനായിട്ട് വരുന്നുണ്ട്. ഇതിൽ ഏതാ അബാനാണ്? ഇതാ വേറെ അബാന്. ആള് വന്ന് കൊണ്ടുപോയി. അന്നല്ല, അന്നൊന്നും ആരും അന്വേഷിച്ചില്ല എന്ന് വെച്ച് തോന്നുന്നുണ്ട്.
പക്ഷെ ഓനാണ് സ്റ്റേജുമക്ക് വരാൻ ധൈര്യം കാട്ടി.
ആ അതെ, നല്ലൊരു കൈ എടുത്താണ് ഈ അബാന്.
ഓനൊരു കച്ചവടം കൊടുത്ത. ആ
അന്റെ ഉൽപ്പെന്താ? അന്റെ ഉൽപ്പെന്താ? സിയോ?
ആ കൊമ്പങ്കാട് നമ്മളെ ഫാമിലിയാ, നമ്മളെ കുടുംബമാണ്.
ആ കൊമ്പങ്കാടോ സീക്കോ? വല്ലാത്തൊരു കഥ. ഞാൻ ഇന്ന് ഇവിടെ ഇട്ട് അടിച്ചിട്ടുണ്ട് വരും തന്നെ. എന്തായാലും ഒരു പാട്ട് കൂടെ കയറണോ?
ആ അവരെ പാട്ട് കേട്ടു.
ഇല്ല, ഇജ്ജ് ഇങ്ങോട്ട് വന്നാ ബാ, ബാ. ഒരു മൈക്ക് എടുത്താ. ഇജ്ജ് മറ്റേ പാട്ട് വെച്ചാ, സൂര്യലോകന്റെ വെച്ചേ. അത് കഴിഞ്ഞു. പൊന്നാരം മുത്തുമണികൾ ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും നിങ്ങളെ ഈ ഒരുമിച്ച് ഇതേമാതിരി കാണാൻ വിചാരിച്ചു നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. സൂര്യലോകമണി സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിലിങ്ങളെ.
സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലികളെ.
കരിമണ്ണിൻ നിറമൊത്ത മുടി വഴിവാലും കാവിൽ തടമാലരുന്ന പുതുയിതളാലും കമറൊളി വഴക്കുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടനക്കി പൊൻ ചിരിച്ച് കാട്ടും സൂറുമ കണ്ടളാൽ സീരെ സുയർത്തി കാട്ടും.
സുരലോകമണിഹൂറിൻ നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹലികളെ.
ഇസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇഷ്കക്കടലിന്റെ മോശപോട്ടി മറിഞ്ഞല്ലോ ഇമ്പത്താനീയൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ.
മിസ്രിലെ രാജൻ അസീസിൻ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേ ഉയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുളസിപ്പൂ മരത്തിന്റെ കനികളും നിറതുന്ന കിളികളും ചൂടുകാറ്റിൻ ഒലികളും ഇടക്കിടക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും. മഹിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർവനവില്ലായി ഒരു കരിമോളെ, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
മഹിമയെഴും സുൽത്താനെ മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോളെ, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
മണിവൈരം മാണി മരതകവും മാണി മതിയഴകായി മോവുന്ന മതിമുഖിയാണ്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാലേ. മഹിൽ മഹാസീനന്ന് മഹിമയഴും സുൽത്താനെ മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോളെ, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ. മഹിൽ മഹാസീനന്ന് മഹിമയഴും സുൽത്താനെ മലമഴവില്ലായിട്ടുണ്ടൊരു കനിമോളെ, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ. Thank you.